ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണി കോടതിയിലിട്ടിട്ട് പ്രകാശനെ വിക്രത്തെയും പൊളിച്ചടുക്കുകയാണ്. അതിനൊപ്പം തന്നെ വിക്രത്തിന്റെ ഇപ്പോഴത്തെ ഭാര്യയായ ശരണ്യ അവളുടെ ഭർത്താവായ മനോജിനെയും കൂട്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ശരണ്യ വിവാഹം ഡൈവോഴ്സ് ചെയ്യാതെ തന്നെയാണ് വിക്രത്തിനെയും കൂടെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മുൻ ഭർത്താവ് എന്ന് പറയേണ്ടതില്ല, ഇപ്പോഴത്തെ ഭർത്താവ് തന്നെയാണ് മനോജും. അപ്പം മനോജിനെയും കൂട്ടിക്കൊണ്ട് വന്നപ്പം കല്യാണി പറയുന്നുണ്ട്, ഭർത്താവിന്റെ സമ്മതത്തോടു കൂടി തന്നെയാണ് ശരണ്യ വിക്രത്തിനെയും കൂടെ കല്യാണം കഴിച്ചത്. പക്ഷെ അയാളുടെ ഭാര്യയായിരിക്കാനല്ല, ഭാര്യ എന്ന ലേബലിൽ നിന്നുകൊണ്ട് തന്നെ അയാൾ ഇത്രയും വൃത്തികേടായി വളർത്തിയ, അതായത് ഒരു മനുഷ്യന് വേണ്ടുന്ന ഒരു ഗുണങ്ങളും ഇല്ലാതെ വളർത്തിയ അവന്റെ അമ്മൂമ്മയെയും അച്ഛനെയും ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, ആൺമക്കളാണ് ഒരു കുടുംബത്തിന്റെ നെടുന്തൂണെന്ന് വിശ്വസിക്കുന്ന ആ ഒരു അച്ഛനെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി ശരണ്യ തിരഞ്ഞെടുത്ത മാർഗമായിരുന്നു ഈ കല്യാണം. പ്രകാശനും വിക്രം നാണക്കേട് കൊണ്ട് തലതാഴ്ത്തുകയാണ്. അപ്പോൾ കല്യാണി കോടതിയോട് പറയുന്നുണ്ട്, വളരെ വിചിത്രമായി ഇത് കേൾക്കുന്നവർക്ക് തോന്നാം, എന്നാൽ സോണി എന്ന നല്ലവളായ ഭാര്യയെ വിട്ടിട്ട് സമ്പത്തിന് വേണ്ടി ശരണ്യ എന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ച വിക്രം പിന്നീട് അങ്ങോട്ട് ജീവിതത്തിൽ അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചിരുന്നു. സമാനതകളില്ലാത്ത സംഭവങ്ങളാണ് വിക്രം എന്ന ചെറുപ്പക്കാരന്റെ ജീവിതത്തിൽ അരങ്ങേറിയത്. ഹൃദയം പകുത്തു നൽകിയ ഭർത്താവിന് പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കാനാകാത്ത അവസ്ഥയിലാക്കിയ ഒരു കൊടും ക്രിമിനലിനെ ഒരു ഭാര്യ നൽകിയ മറുപടിയാണ് ഇപ്പോൾ കോടതി കേട്ടത്. അപ്പോൾ ശരണ്യയും പറയുന്നുണ്ട്, അതിനുവേണ്ടി എന്റെ മനോജേട്ടൻ എനിക്ക് കെട്ടിത്തന്ന താലിക്കൊപ്പം എനിക്ക് മറ്റൊരു താലി കൂടി ഇടേണ്ടി വന്നു. പക്ഷേ ഒരിക്കൽ പോലും ഭാര്യാഭർത്തൃബന്ധം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ശരണ്യ സത്യസന്ധമായിട്ട് പറയുമ്പോഴേക്കും പ്രകാശൻ ചാടി എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, സാറേ ഇതൊരു കെട്ടിച്ചമച്ച കഥയാ, ഇങ്ങനെയൊന്നും സംഭവിക്കാനുള്ള വഴിയില്ല സാർ, ഇവള് പറയുന്നത് പച്ചക്കള്ളാ. അയാളിങ്ങനെ അവസാനത്തെ പ്രതീക്ഷ എന്നോണം കോടതിയെ നോക്കുകയാണ്. അപ്പോൾ ജഡ്ജി പറയുന്നുണ്ട്, മര്യാദയ്ക്ക് മിണ്ടാതെ അവിടെ ഇരുന്നോണം. പ്രകാശൻ അവിടെ ഇരുന്നപ്പോഴേക്കും പ്രകാശന്റെ വക്കീൽ ചോദിക്കുന്നുണ്ട്, your honour, എന്റെ എതിർകക്ഷി ഉന്നയിക്കുന്ന ഇത്തരം കാര്യങ്ങൾക്ക് എന്തെങ്കിലും തെളിവുകളുണ്ടോ? അപ്പോൾ ജഡ്ജി അയാളോട് പറയുന്നുണ്ട്, ശരണ്യ എന്ന പെൺകുട്ടിയെ വിക്രം കല്യാണം കഴിച്ചു എന്ന് പറയുന്നതിനുള്ള തെളിവാണ് ആ പെൺകുട്ടിയുടെ കഴുത്തിൽ കിടക്കുന്ന താലി. അത് കെട്ടിക്കൊടുത്തത് വക്കീലിന്റെ കക്ഷിയല്ല എന്ന് വക്കീലിന് പറയാൻ പറ്റുമോ? അപ്പോൾ അയാളൊന്നും മിണ്ടാതെ പോയിട്ട് സീറ്റിൽ തന്നെ ഇരിക്കുകയാണ്. അതിനുശേഷം കല്യാണി വീണ്ടും കോടതിയോട് പറയാണ്, എന്നായാലും വിക്രത്തെ നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്ന വാശിയോടെ തന്നെയാണ് ശരണ്യ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിനു മുമ്പ് ഭർത്താവിന്റെ ദയനീയ സ്ഥിതി കണ്ട് കരഞ്ഞു തളർന്ന ഒരു പെൺകുട്ടിക്ക് അതിൽ നിന്നും അല്പം മോചനം വേണമായിരുന്നു, ആശ്വാസം വേണമായിരുന്നു. അതിനു വേണ്ടിയാ ഇത്രയ്ക്ക് നാടകം കളിച്ചത്. അതിനുശേഷം പ്രകാശന്റെ വക്കീലിന് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, പിന്നെ ബഹുമാനപ്പെട്ട പ്രോസിക്യൂഷൻ വക്കീൽ ചോദിച്ചില്ലേ ഇതിനൊക്കെ എന്തെങ്കിലും തെളിവുകളുണ്ടോ എന്ന്? അന്ന് നടന്ന എല്ലാത്തിന്റെയും CCTV ദൃശ്യങ്ങൾ ഞാൻ കോടതിക്ക് മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതുകൂടെ കേട്ടതോടെ പ്രകാശൻ വിക്രത്തെ ഒന്നുകൂടെ നോക്കുകയാണ്. ഒരിക്കലും പ്രകാശൻ വിചാരിക്കാത്ത കാര്യങ്ങളായിരുന്നു വിക്രത്തിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചുകൊണ്ടിരുന്ന ഓരോ കാര്യങ്ങളും. പലതും ഇപ്പോൾ കല്യാണി പറയുമ്പോഴാണ് പ്രകാശൻ അറിയുന്നത് പോലും. അതുപോലെ തന്നെയായിരുന്നു കിരണും സോണിയും ഒക്കെ. കാരണം കല്യാണിയുടെ കൂടെ വന്ന ആരും തന്നെ കല്യാണി ഇത്രയേറെ ഈ കേസിനെ കുറിച്ച് വിശദമായി പഠിച്ചിട്ടുണ്ടെന്നും അതിന് പിന്നാലെ സഞ്ചരിച്ചിട്ടുണ്ടെന്നും കിരൺ പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം കല്യാണി കോടതിയോടായിട്ട് പറയുന്നുണ്ട്, വിക്രം മനോജ് എന്ന ചെറുപ്പക്കാരനെ അടിച്ചു വീഴ്ത്തുന്നതും ശരണ്യ വിക്രത്തിന്റെ മുഖംമൂടി അഴിക്കുന്നതും അതിനുശേഷം ശരണ്യ വിക്രത്തെ കാണുന്നതും ഒക്കെ ക്യാമറ ഒപ്പിയെടുത്തിട്ടുണ്ട്. അതുകൂടെ ജഡ്ജി not ചെയ്തതിന് ശേഷം ശരണ്യയോടും മനോജിനോടുമായിട്ട് പോയിക്കോളാൻ പറയാണ്. കോടതിയെ താണു വണങ്ങിക്കൊണ്ട് ശരണ്യ പോകുന്ന പോക്കിലൊക്കെ വിക്രത്തെയും പ്രകാശനെയും തന്നെ വെറുപ്പോടുകൂടി നോക്കുകയാണ്. അതിനുശേഷം സങ്കടത്തോടെ കല്യാണി കോടതിയോട് പറയുന്നുണ്ട്, your honour, Saranya ജീവിച്ചു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ മനോജിനൊപ്പം. അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചതായിരുന്നു. അതിനിടെയാണ് ദാരുണമായി ഈ സംഭവം ഉണ്ടായത്. ഇത് കഴിഞ്ഞ് ഒരു നിയോഗം പോലെയാണ് ശരണ്യയുടെ അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന മാല ഈ വിക്രവും അവൻ്റെ കൂട്ടുകാരും ചേർന്ന് പൊട്ടിച്ചു കൊണ്ടുപോയത്. എന്നാൽ അന്ന് ദേവകി എന്ന ശരണ്യയുടെ അമ്മ ഈ കോടതിയിൽ മൊഴിമാറ്റി പറഞ്ഞത് മറ്റൊന്നിനും വേണ്ടിയല്ല, അത് വിക്രത്തെ സ്വാധീനിക്കാനും അയാളെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാനും വേണ്ടി തന്നെയായിരുന്നു. വിക്രത്തിനും പ്രകാശനും ഒക്കെ ഇതൊക്കെ പുതിയ അറിവുകളായിരുന്നു. അന്ന് ശരണ്യയുടെ വീട്ടിൽ മോഷണത്തിനായി എത്തിയത് വിക്രം ഉൾപ്പെടുന്ന 3 ചെറുപ്പക്കാരായിരുന്നു. പ്രകാശൻ ഞെട്ടിത്തരിച്ച് കേട്ട് നിൽക്കുകയാണ്. വിക്രാണെ പതറിക്കൊണ്ടാണ് നിൽക്കുന്നത്. അപ്പം കല്യാണി പറയുന്നുണ്ട്, അതേ ചെറുപ്പക്കാർ തന്നെയാണ് ഇന്ന് സോണിയുടെ വീട്ടിലും മോഷണത്തിന് കയറിയിരിക്കുന്നത്. എല്ലാ കള്ളത്തരങ്ങളും പുറത്താവുക എന്നുള്ളത് ഏകദേശം വിക്രത്തിന് മനസ്സിലായിക്കൊണ്ടിരിക്കുകയായിരുന്നു. സമാനമായ സംഭവങ്ങളാണ് അവിടെയും ഉണ്ടായിരിക്കുന്നത്. വിക്രത്തിൻ്റെ ചതിയിൽ നിന്നും മോചിതയായ ശേഷം സോണിയെ എല്ലാം അറിഞ്ഞ് ഏറ്റെടുത്ത ആ നല്ലവനായ ചെറുപ്പക്കാരനെ, ആൽബർട്ട് എന്ന മനുഷ്യനെ വിക്രവും അയാളുടെ കൂട്ടുകാരും സ്വർണം കവർന്നെടുക്കുകയായിരുന്നു. 2 പെൺകുട്ടികൾ അവരുടെ ഭർത്താക്കന്മാരുമായി ജീവിതം തുടങ്ങിയപ്പോഴാണ് ഇവിടെ വന്യമൃഗങ്ങളെക്കാൾ ക്രൂരമായ വിക്രത്തിൻ്റെയും അവൻ്റെ കൂട്ടുകാരുടെയും പൈശാചിക പ്രവൃത്തിക്ക് അവരുടെ ഭർത്താക്കന്മാർ ഇരയായിട്ടുള്ളത്. കല്യാണി പറയുന്ന ഓരോ വാക്കുകളും വിക്രത്തിൻ്റെ ഹൃദയത്തിലേക്ക് തറച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കല്യാണി കോടതിയോടായിട്ട് പറയുന്നുണ്ട്, ഞാനും ഒരു സ്ത്രീയാണ്, ഭാര്യയാണ്, അമ്മയാണ്, മകളാണ്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ചോരയിൽ പിറന്ന അതേ ഒരുത്തൻ ഇതുപോലുള്ള മഹാപാപങ്ങൾ ചെയ്യുമ്പോൾ, സ്വർണത്തിനും പണത്തിനും വേണ്ടി പാവപ്പെട്ട പെൺകുട്ടികളെ വിധവകളാക്കാൻ ശ്രമിക്കുമ്പോൾ, അവർക്ക് തോരാ കണ്ണീര് കൊടുക്കുമ്പോൾ അതിന് കാരണക്കാരനായവനെ പൊതുനിരത്തിൽ വെച്ചെന്നല്ല, ഏതാൾക്കൂട്ടത്തിനിടയിൽ വെച്ചാണെങ്കിലും പ്രതികരിച്ചു പോവില്ലേ your honour? അറിയാതെ തല്ലി പോവില്ലേ? കോടതി ഒന്നും പറയാതെ കല്യാണിയുടെ വാദങ്ങൾ കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ കല്യാണി ചോദിക്കുന്നുണ്ട്, പേ പിടിച്ച നായകളെ ആരും സ്നേഹിക്കില്ലല്ലോ your honour. അങ്ങനെ തല്ലിപ്പോയതാ. അവൻ്റെ ചേച്ചിയായി ഞാൻ പരിസരം മറന്ന് അവൻ്റെ കവിളിൽ തല്ലിപ്പോയെങ്കിൽ ബഹുമാനപ്പെട്ട കോടതി തരുന്ന എന്ത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ്. കല്യാണി പറഞ്ഞതിലെ പോയിന്റുകളൊക്കെ കോടതി നോട്ട് ചെയ്യുകയാണ്. അതിനുശേഷം കല്യാണി കോടതിയെ താണു വണങ്ങിക്കൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് ഇത്രേ പറയാനുള്ളൂ your honour. എന്നിട്ട് കല്യാണി അവളുടെ വക്കീലെ നോക്കുന്ന സമയത്ത് അയാൾ തംസപ്പ് കാണിക്കുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ടെന്നുള്ള അർത്ഥത്തിൽ. അതിനുശേഷം കല്യാണി പോയിട്ട് കിരണിൻ്റെയും സോണിയുടെ അടുത്ത് ഇരിക്കുകയാണ്. അവരും അതുപോലെ തന്നെ കല്യാണിയെ നോക്കി പുഞ്ചിരിക്കുകയാണ്, അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട്. അതിനുശേഷം വീണ്ടും കോടതി പ്രോസിക്യൂഷനോട് ചോദിക്കുന്നുണ്ട്, പ്രോസിക്യൂഷൻ എന്തെങ്കിലും പറയാനുണ്ടോ? നോ your honour. അയാളൊന്നും പറയാതെ വീണ്ടും ഇരിക്കുകയാണ്. അപ്പോൾ ജഡ്ജ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനി ഇയാൾ എന്തോന്ന് പറയാനാ.
അതിനുശേഷം ജഡ്ജി വിധി പറയുകയാണ്, ഈ കേസിൻ്റെ വിധി വരുന്ന 18-ാം തീയതി പറയുന്നതാണ്. കിരണും സോണിയൊക്കെ പുഞ്ചിരിച്ചുകൊണ്ടാണ് അത് കേട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ കല്യാണി സമാധാനത്തോടെ ഇരിക്കുകയാണ്. കോടതി പിരിഞ്ഞതിന് ശേഷം എല്ലാവരും എഴുന്നേറ്റ് അവരവരുടേതായ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴേക്കും ഇവരെ പാസ് ചെയ്തുകൊണ്ടാണ് വിക്രമും പ്രകാശനും പോകുന്നത്. പക്ഷെ ഒരു വാക്ക് മിണ്ടുകയോ അല്ല അവരെ നോക്കുകയോ ഒന്നും ചെയ്യാതെയാണ് രണ്ടുപേരും മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും പോയി അവസാനം കോടതിയിൽ കിരണും കല്യാണിയും അതുപോലെ സോണിയും ശരണ്യയും ഭർത്താവൊക്കെ മാത്രമാകുന്ന സമയത്ത് കിരണ് സന്തോഷത്തോടെ വന്നിട്ട് കല്യാണിയെ കെട്ടിപ്പിടിക്കുകയാണ്. അതിനുശേഷം സോണിയും കാദംബരിയും അതുപോലെ തന്നെ ശരണ്യയും ഒക്കെ കല്യാണിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിന് തുല്യമായിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അതിനുശേഷം അവരുടെ കമ്പനി വക്കീലായിട്ടുള്ള സോമനാഥ സാറ് വന്നിട്ടും കല്യാണിയോട് പറയുന്നുണ്ട്, തനി നാടൻ ഭാഷയിൽ പറഞ്ഞാ പൊളിച്ചു, thank you sir. അതിനുശേഷം കിരൺ കല്യാണിയോട് പറയുന്നുണ്ട്, നീ പറഞ്ഞതെല്ലാം ശരിയാണ് കല്യാണി, ഇന്നീ കോടതിയിൽ കേട്ടത് മൊത്തം നീ പഠിച്ച കാര്യങ്ങളല്ല, നിന്റെ ആത്മാവിൽ നിന്നും വന്നതാ. അപ്പോൾ കല്യാണി സങ്കടത്തോടെ തലയാട്ടുകയാണ്. അതിന് ഒരു വക്കീലിനെ കൊണ്ടും പറ്റില്ല. കിരൺ പറയുന്നുണ്ട്, നിന്നെക്കൊണ്ടേ അതിന് പറ്റൂ, നിന്റെ അച്ഛൻ്റെയും ആങ്ങളുടെയും എല്ലാ പ്രവൃത്തികളും അറിയാവുന്ന നിന്നെക്കൊണ്ട് മാത്രം. അപ്പോഴേക്കും പ്രോസിക്യൂഷൻ വക്കീൽ വന്നിട്ട് അദ്ദേഹം കൺഗ്രാറ്റ്സ് എന്ന രീതിയിൽ കല്യാണിക്ക് കൈ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കോടതിയിൽ വക്കീലും പ്രതിയും കീരിയും പാമ്പുമാണ്, എന്നാൽ അത് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. അയാൾ പുഞ്ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. നന്നായിട്ട് പെർഫോം ചെയ്തു. അപ്പം കല്യാണി പറയുന്നുണ്ട്, thank you sir. അതിനുശേഷം അവർ കോടതിയിൽ നിന്നും പുറത്തിറങ്ങുകയാണ്. നേരെ പിന്നെ കാണിക്കുന്നത് ചേംബറിലുണ്ടായിരുന്ന നീതിദേവതയുടെ പ്രതിമയാണ്. നീതി നിഷേധിക്കപ്പെടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയുള്ളൊരു സൂചന. അതേസമയം കോടതിക്ക് പുറത്ത് പ്രകാശം നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. വിക്രം വന്ന് അച്ഛൻ്റെ ദേഹത്ത് തൊടുന്ന സമയത്ത് അയാൾ ദേഷ്യത്തോടെ അവൻ്റെ കൈ തട്ടി മാറ്റുകയാണ്. അപ്പോഴേക്കും പ്രകാശിൻ്റെ വിക്രത്തിൻ്റെ വക്കീൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പം വിക്രം ദേഷ്യത്തോടെ പറയാണ്, സാറേ, LLBക്ക് പോവാത്തവള്, സ്കൂളിൻ്റെ പടി പോലും കാണാത്തവളാ, എന്നിട്ട് കോടതിയിൽ അവളെന്നെ പൊളിച്ചടുക്കിയില്ലേ? അപ്പോൾ വക്കീൽ തിരിച്ചു ചോദിക്കുന്നുണ്ട്, എങ്ങനെ പൊളിച്ചടുക്കാതിരിക്കടോ, എന്തൊക്കെ തോന്നിവാസങ്ങളാ നീ ചെയ്തത്? അപ്പോൾ വിക്രം ഒന്നും പറയാതെ നിൽക്കുകയാണ്. അപ്പോൾ വക്കീൽ ചോദിക്കുന്നുണ്ട്, അതിനിടക്ക് നിന്റെ ഇപ്പോഴത്തെ ഭാര്യ അവളവളുടെ ഭർത്താവിനെയും കൊണ്ട് വന്നായിരുന്നല്ലോ, അതുപോലും നിനക്കറിയില്ലായിരുന്നല്ലോ, എന്നിട്ട് അവൾ പൊളിച്ചടുക്കിയെന്ന്. ഇത്രയും തെളിവുകളുണ്ടെങ്കിൽ ആരാടാ പൊളിച്ചടുക്കാത്തത്? കല്യാണി എന്ന പെൺകുട്ടിയുടെ വാദം കേട്ടപ്പോൾ സത്യം പറയാലോ, ഞാൻ ഇടയ്ക്ക് അവളുടെ വാദങ്ങൾക്കിടയിൽ കയറിയെങ്കിലും എനിക്കാ പെൺകുട്ടിയോട് വലിയ മതിപ്പ് തോന്നി. അതിനുശേഷം പ്രകാശനോട് അയാൾ പറയുന്നുണ്ട്, അവളെ മകളായി അംഗീകരിച്ചിട്ട് ഇവൻ്റെ കാല് പിടിച്ചങ്ങ് വലിച്ചെറിഞ്ഞൂടായിരുന്നോ? പ്രകാശൻ ഒന്നും പറയാതെ വക്കീലിനെയും അതിനുശേഷം വിക്രത്തെയും നോക്കുകയാണ്. അയാൾ ആകെ മൊത്തം തളർന്നൊരവസ്ഥയിലായിരുന്നു. അപ്പോഴേക്കും അകത്ത് നിന്ന് കല്യാണിയും കിരണും അതുപോലെ തന്നെ മനോജും ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വക്കീൽ തിരിഞ്ഞ് അവരെ നോക്കിക്കൊണ്ട് പ്രകാശനോട് പറയാണ്, ദേ വരുന്നുണ്ട്, കാണ് നീയൊക്കെ. എന്നിട്ട് വക്കീൽ പുച്ഛത്തോടെ അവിടുന്ന് പോവുകയാണ്. അപ്പോഴേക്കും കിരണ് മനോജിനെ വീൽ ചെയറിലാക്കിക്കൊണ്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് വിക്രത്തിനോടായിട്ട് പറയാണ്, ഡാ നോക്കടാ, കോമാ സ്ഥിതിയിലായി.
കഴുത്തൊന്ന് തിരിച്ചു നോക്കാൻ പോലും പറ്റില്ല. നീയും നിന്റെ കൂട്ടുകാരും കൂടി കഴിഞ്ഞൊരു രാത്രിയിൽ ആൽബർട്ടിനെ തല്ലിയപ്പോഴും എന്തോ ഒരു ഭാഗ്യത്തിന് ആ അടി മർമ്മത്തിന് കൊള്ളാത്തത് കൊണ്ടാ അവൻ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരനും ഈ ഗതി വന്നേനെ. അപ്പോഴേക്കും പ്രകാശൻ ഇടയിൽ കയറുകയാണ്, അയാളെക്കുറിച്ചൊന്നും പറയണ്ട, അതിന് ഒരു തെളിവുമില്ല. അപ്പൊ കല്യാണി പറയാണ്, തെളിവുണ്ടാവും, പോലീസ് അന്വേഷണം ഉടനെ ഊർജിതമാക്കും, വിരലടയാളം ഉൾപ്പെടെ എല്ലാം പോലീസ് കണ്ടുപിടിക്കുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാകും മോഷണം നടത്താനും കൊലപാതകം നടത്താനും ശ്രമിച്ചത് ആരാണെന്ന്. അപ്പൊ പ്രകാശൻ മറുപടി ഒന്നും പറയുന്നില്ല. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, ഒന്നല്ല രണ്ട് കൊലപാതകത്തിനാ ഇവൻ അകത്താവാൻ പോകുന്നേ. അതുപോലെ തന്നെ ഇനിയും കോടതി ഉണ്ടാകും. അന്ന് ഇവന് അനുകൂലമായി മൊഴി കൊടുത്ത ദേവകി അമ്മ ഉൾപ്പെടെ പലരും ഇവനെതിരെ അണിനിരക്കും. അതും വാദിക്കുന്നതേ ഞാൻ തന്നെയാ. ഒന്നല്ല രണ്ട് ജീവപര്യന്തെങ്കിലും ഇവൻ അനുഭവിക്കേണ്ടി വരും. പിന്നെ സ്വന്തം മകനെ ലാളിച്ച് രാജകുമാരനെ പോലെ വാഴിച്ച നിങ്ങൾക്ക് മരിക്കുന്നത് വരെ ജയിലിൽ പോയി ഇവനെ കാണേണ്ടി വരുമെന്നർത്ഥം. അപ്പൊ രതീഷും വെറുപ്പോടെ പറയുന്നുണ്ട്, എടാ നിന്നെ വിശ്വസിച്ച് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നൊരു പാവം പെൺകുട്ടിയാ ഈ നിൽക്കുന്ന സോണി. ആ സോണിയെ നീ കൊല്ലാതെ കൊന്നു, ഒരുപാട് കണ്ണീര് കുടിപ്പിച്ചു നീ ഇവളെ. എന്നിട്ട് ആ സോണിക്ക് നല്ലൊരു ജീവിതം കിട്ടിയപ്പോ അവിടെയും കയറി നീ കളിച്ചു അല്ലേ? അതിനെ നിനക്ക് കിട്ടാൻ പോകുന്നത് കല്യാണി പറഞ്ഞതുപോലെ ജീവപര്യന്തമൊന്നുമല്ലടാ, തൂക്കുകയറാ, തൂക്കുകയറ്. അപ്പൊ സോണി വെറുപ്പോടെ പറയുന്നുണ്ട്, ഇവനങ്ങനെ തൂക്കുകയറ് കിട്ടില്ല രതീഷേട്ടാ, അങ്ങനെ തൂക്കുകയറ് കിട്ടിയാ ഒറ്റയടിക്ക് ഇവൻ മരിക്കും. ഇവൻ അങ്ങനെയല്ല പോവേണ്ടത്, ഇവൻ ജയിലിൽ കിടന്ന് നരകിക്കണം. അപ്പം വിക്രം ദേഷ്യത്തോടു കൂടി സോണിയെ നോക്കിക്കൊണ്ട് അച്ഛനെ നോക്കുകയാണ്, അച്ഛനെന്താ തിരിച്ചൊന്നും പറയാത്തതെന്നുള്ള അർത്ഥത്തിൽ. പക്ഷെ അപ്പോഴൊന്നും പ്രകാശനൊന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്ക് കാദംബരിയും പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി രാജകൊട്ടാരമൊന്നുമില്ല, രാജകുമാരനും ഇല്ല. അപ്പോഴൊന്നും പ്രകാശനും വിക്രം ഒന്നും പറയാതെ കേട്ട് നിൽക്കുകയാണ്. അപ്പം കാദംബരി സങ്കടത്തോടെ പറയുന്നുണ്ട്, അവസാന കാലത്ത് ഒരു തുള്ളി വെള്ളം എടുത്തു തരാൻ പോലും ആരുമില്ല, ഉണ്ടായിരുന്നവരെയൊക്കെ നിങ്ങൾ വെറുപ്പിച്ചു. അപ്പോഴേക്കും രതീഷും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ രണ്ടാൾ മാത്രമല്ലല്ലോ, 10-75 വയസ്സ് കഴിഞ്ഞൊരു കിളവി കൂടി ഉണ്ടല്ലോ ശരണ്യയുടെ വീട്ടിൽ. മൂന്ന് പേരും കൂടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി കുറച്ച് ദിവസം തള്ളി നിൽക്ക്, അതിനുശേഷം പിന്നെ ഇവൻ്റെ മുഖം നിങ്ങൾക്ക് കാണേണ്ടി വരില്ല, രതീഷ് പുച്ഛത്തോടെ പറയാണ്. അപ്പം അത് കേട്ടിട്ട് കിരണും പുച്ഛത്തോടെ പറയുന്നുണ്ട്, കല്യാണിയെ കുഞ്ഞുനാൾ മുഖം മുതൽ അവളുടെ മുഖം കാണുന്നതായിരുന്നു നിങ്ങൾക്ക് വെറുപ്പ്. എന്നാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവളെ സ്ഥിരമായിട്ട് മുഖം കാണുന്നത് എനിക്ക് ഉയർച്ചയെ നൽകിയിട്ടുള്ളൂ. എത്രയൊക്കെ അടക്കി പിടിക്കാൻ ശ്രമിച്ചാലും പ്രകാശൻ്റെ മുഖത്ത് കല്യാണിയെ പുകഴ്ത്തുന്നത് കേൾക്കുമ്പോഴൊക്കെ ആ വെറുപ്പ് പ്രകടമായിരുന്നു. ഞാൻ നേടേണ്ടതൊക്കെ നേടിയിട്ടേ ഉള്ളൂ. അത് മനസ്സിലാക്കാൻ പറ്റാത്ത, മകളുടെ നല്ല ഗുണങ്ങൾ കാണാൻ പറ്റാത്ത മുരടനായ ഒരു അച്ഛന് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയിട്ടുള്ളൂ. അങ്ങനെയുള്ള ഒരു അച്ഛന് കിട്ടേണ്ട തിരിച്ചടിയാണിതൊക്കെ. ഇനിയിപ്പോൾ ഇവൻ ജയിലിനകത്തോട്ടേക്ക് പോയാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് ഇവനെ കാണേണ്ടി വരില്ല. അപ്പം കല്യാണിയും പുച്ഛത്തോടെ പറയുന്നുണ്ട്, അതായത് അമൃതൂട്ടിയ ഇളയ മകനാണ് നിങ്ങളുടെ ദുരന്തം, നിങ്ങളുടെ ശാപം.
ഇനി അവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പം പ്രകാശൻ അവിടുന്ന് ദേഷ്യത്തോടെ പോവുകയാണ്. അപ്പം വിക്രം അങ്ങനെ അവിടെ തനിച്ചായി പോയി. വിക്രം ഇങ്ങനെ പേടിച്ച് നിൽക്കുന്ന സമയത്ത് കിരൺ ചോദിക്കുന്നുണ്ട്, എന്താടാ ഇനി നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ പോവുകയാണ്. അപ്പോൾ രതീഷ് കല്യാണിയോട് പറയുന്നുണ്ട്, കല്യാണി, കുട്ടിക്കാലത്ത് നിനക്കും നിന്റെ അമ്മയ്ക്കും മനസ്സിനേറ്റ മുറിവ് അതീ ജന്മം ആ പോയവരെയൊക്കെ കത്തിക്കും, അത് ഉറപ്പാ. അപ്പോഴേക്കും ശരണ്യ കല്യാണിയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ മനോജേട്ടനെയും കൊണ്ട് പൊക്കോട്ടെ? ഇപ്പോൾ ഒരു ആതുരാലയത്തിലാണ് മനോജേട്ടൻ ഉള്ളത്, നോക്കാൻ ഒരുപാട് പേരുണ്ട്. എന്തായാലും വിക്രം എന്ന് പറയുന്നവൻ ഇനി എൻ്റെ ജീവിതത്തിലില്ല. അതുകൊണ്ട് മനോജേട്ടനെ മിക്കവാറും നാളെ തന്നെ ഞാൻ എൻ്റെ വീട്ടിലോട്ടേക്ക് കൊണ്ടുവരും. അപ്പോൾ സങ്കടത്തോടെ കല്യാണി ശരണ്യയുടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ശരണ്യ, മനോജേട്ടന് കൊടുക്കാവുന്നതിൽ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് നമുക്ക് കൊടുക്കാം. ഈ ജന്മം എനിക്കിനി സംസാരിക്കാൻ കഴിയില്ലെന്നാ ഡോക്ടർമാർ വിധി എഴുതിയത്. എന്നിട്ടും ഞാൻ സംസാരിച്ചില്ലേ? ഇന്ന് കോടതിയിൽ എൻ്റെ ശബ്ദം മാത്രമാണ് മുഴങ്ങിക്കേട്ടത്. അതിലേക്ക് ഞാൻ എത്തിയെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയും മിടുക്കന്മാരായ ഡോക്ടർമാരുടെ കഴിവും കൊണ്ട് നമുക്ക് നമ്മുടെ മനോജേട്ടനെ പഴയ നിലയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അത് കേൾക്കുന്ന സമയത്ത് ശരണ്യക്കും എവിടെയൊക്കെയോ പ്രതീക്ഷ വരികയാണ്. ആ ഒരു പുഞ്ചിരിയിലാണ് അവളുള്ളത്. അപ്പം സങ്കടത്തോടെ മനോജിനെ നോക്കിക്കൊണ്ട് കല്യാണി പറയുന്നുണ്ട്, എൻ്റെ കൂടപ്പിറപ്പായി കിടന്നവനാ മനോജേട്ടനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. അതിന് ഞാൻ എന്തെങ്കിലും പ്രായശ്ചിത്തം ചെയ്തേ പറ്റൂ. അപ്പം കിരണും താഴേക്ക് വന്ന് മനോജിനോട് പറയുകയാണ്, മനോജേ, കല്യാണി പറഞ്ഞത് കേട്ടല്ലോ, ആ വാക്ക് വെറും വാക്കല്ല, ഇനി ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. അതൂടെ കേട്ട സമയത്ത് ശരണ്യ രണ്ടുപേരെയും തൊഴുതു നിൽക്കുകയാണ്. ആ കൈ കല്യാണി മാറ്റുകയാണ്, അങ്ങനെ ചെയ്യരുത് എന്നുള്ള അർത്ഥത്തിൽ. അപ്പം കരഞ്ഞുകൊണ്ട് തന്നെ ശരണ്യ ചോദിക്കുകയാണ്, ഞങ്ങൾ പൊക്കോട്ടെ? എന്നിട്ട് അവരോട് യാത്ര പറഞ്ഞിട്ട് ശരണ്യ അവിടുന്ന് പോവുകയാണ് മനോജിനെ വിളിച്ചുകൊണ്ട്. അവർ പോകുന്ന നോക്കി വിഷമത്തോടെ നിൽക്കുകയാണ് ബാക്കിയുള്ളവരെല്ലാം. അതേസമയം പ്രകാശനും വിക്രം കൂടെ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് അമ്മയോട് ചോദിക്കുന്നുണ്ട്, എല്ലാം എടുത്തല്ലോ അല്ലേ? അപ്പോൾ ഒന്നും മനസ്സിലാവാണ്ട് അമ്മമ്മ ചോദിക്കുന്നുണ്ട്, എന്തിനാ മോനെ നമ്മളിവിടുന്ന് ഇറങ്ങുന്നത്? അപ്പോൾ പ്രകാശൻ പറയാണ്, ഇറങ്ങിയേ പറ്റുള്ളൂ അമ്മേ, അല്ലെങ്കിൽ ഈ വീടോടെ കത്തിക്കും ഇവൻ്റെ ഭാര്യ എന്ന് പറയുന്നവള്. അപ്പം അമ്മമ്മ വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ മോനെ പറഞ്ഞത് കേട്ടില്ലേ, ഇറങ്ങാൻ നോക്ക്. എടാ കോടതി പോയത് അവക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനല്ലേ കല്യാണിക്ക്, പിന്നെ നിനക്കെന്താടാ പറ്റിയത്? അപ്പം വിക്രം ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇനി പറ്റിയതൊന്നും പറയണ്ട, അവൾ അവിടെയും പൊളിച്ചടുക്കി എന്നെ അച്ഛനെയൊക്കെ. അപ്പം അമ്മൂമ്മ വീണ്ടും ചോദിക്കുന്നുണ്ട്, എടാ പ്രകാശ എന്താ ഉണ്ടായത്, എല്ലാം അറിയണോ അമ്മയ്ക്ക്? കോടതിയിൽ എന്താ നടന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവനെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ തോന്നും എനിക്ക്. ഒന്നും മനസ്സിലാവാതെ അമ്മൂമ്മ ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പം പ്രകാശൻ സങ്കടത്തോടെ പറയുന്നുണ്ട്, ഇനി അടുത്ത കോടതി വിധി അതെന്താവുമെന്ന് എനിക്കറിയില്ല, ഒരെത്തും പിടിയുമില്ല. എന്തൊക്കെ ഇവൻ കാട്ടിക്കൂട്ടിയതെന്ന് അറിയോ അമ്മയ്ക്ക്? ഞാൻ ഒന്നും പറയുന്നില്ല, തൽക്കാലം ഇവിടുന്ന് ഇറങ്ങാം. എന്നിട്ട് വിക്രത്തിനെ നേരെ തിരിഞ്ഞിട്ട് ദേഷ്യത്തോടെ പറയാണ്, നിന്നോടിനി പ്രത്യേകിച്ച് പറയണോ, നടക്കാൻ. അങ്ങനെ മൂന്ന് പേരും കൂടി ഇറങ്ങാൻ റെഡിയായിട്ട് നിൽക്കുന്ന സമയത്താണ് ശരണ്യ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.